പാർലമെന്റിന്റെ പൂർണ്ണ കൺട്രോൾ സ്പീക്കറിനായതുകൊണ്ട് തന്നെ സ്പീക്കർ പറയുന്നതാണ് ന്യായം, നിയമം എന്നിരിക്കെ ബി ജെ പി ചട്ടുകമായ ഓം ബിർളയുടെ വാക്കുകൾ അത് ന്യായമോ നിയമമോ ആണോ എന്ന് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതാ പുതിയ അഞ്ച് നയങ്ങളുമായിട്ടാണ് സ്പീക്കറിന്റെ വരവ്. സഭയിൽ ബഹളമുണ്ടാക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, നിൽക്കാൻ പാടില്ല എന്നിങ്ങനെ കൂച്ചുവിലങ്ങിടുന്ന തരത്തിൽ എഴുതിപ്പിടിപ്പിച്ച വേറെയും വേറൊരു ബി ജെ പി അജണ്ടയാണ് സ്പീക്കർ കൊണ്ടുവന്നിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിയമനിർമ്മാതാക്കൾക്കായി പെരുമാറ്റച്ചട്ടം ഉണ്ടായിരിക്കണം എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് തോന്നുന്നെങ്കിലും അതിൽ പരോക്ഷമായി ചിന്തിച്ചാൽ ബി ജെ പി ഒഴികെ എന്ന ലേബൽ കാണാൻ കഴിയും. പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തടസ്സങ്ങൾക്കിടയിൽ അവരുടെ നിയമനിർമ്മാതാക്കൾക്ക് അതത് സഭകളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ പെരുമാറ്റച്ചട്ടം കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം. ദ്വിദിന എൺപത്തി അഞ്ചാമത് അഖിലേന്ത്യാ പ്രിസൈഡിംഗ് ഓഫീസേഴ്സ് കോൺഫറൻസ് അതത് നിയമസഭകളിൽ തടസ്സരഹിത സംവാദവും ചർച്ചയും ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുവാനുള്ള കൂട്ടായ ദൃഢനിശ്ചയം ഉൾക്കൊള്ളുന്ന അഞ്ച് പോയിന്റ് പ്രമേയവും അംഗീകരിച്ചു കഴിഞ്ഞു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മെഷീൻ ലേണിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ വിന്യസിപ്പിച്ച് നിയമനിർമ്മാണ സമിതികളെ ജനങ്ങളിലേക്ക് അടുപ്പിക്കുന്നതിനായി പ്രാദേശിക ഭാഷകളിലും രണ്ട് അധിക ഭാഷകളിലും സംവാദങ്ങൾ ലഭ്യമാക്കാൻ പ്രിസൈഡിംഗ് ഓഫീസർമാർ സമ്മതിച്ചു. സംസ്ഥാന നിയമസഭകളുടെ സിറ്റിംഗുകളുടെ എണ്ണം കുറയ്ക്കുന്നതിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ആശങ്ക പ്രകടിപ്പിക്കുകയും മുൻ യോഗങ്ങളിലെ പ്രമേയങ്ങൾ നടപ്പിലാക്കാൻ സമ്മതിക്കുകയും ചെയ്തു. മുൻപ് പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ യോഗത്തിൽ ഒരു കലണ്ടർ വർഷത്തിൽ സംസ്ഥാന നിയമസഭകൾ കുറഞ്ഞത് അറുപത് സിറ്റിംഗുകൾ എങ്കിലും നടത്തുമെന്ന് തീരുമാനിച്ചിരുന്നു. പ്രമേയം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ അവർ സമ്മതിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കായി ഒരു ആന്തരിക പെരുമാറ്റച്ചട്ടം രൂപപ്പെടുത്തുന്നതിന് ശക്തമായ പിച്ച് ഉണ്ടാക്കിയെന്നും ബിർള അത്തരമൊരു സമീപനം നിയമനിർമ്മാണ സ്ഥാപനങ്ങളിൽ തടസ്സം കുറയ്ക്കുന്നതിന് കാരണമാകുമെന്നും പറഞ്ഞു. പാർലമെന്റിനും സംസ്ഥാന നിയമസഭകൾക്കുമായി ചില പാർട്ടികൾക്ക് അഖിലിത പെരുമാറ്റച്ചട്ടമുണ്ടെന്നും അവരുടെ അംഗങ്ങൾ സഭയിൽ പ്രവേശിച്ച നടപടികൾ തടസ്സപ്പെടുത്തുന്നതിൽ നിന്നും വിട്ടുനിൽക്കാമെന്നും ലോക്സഭാ സ്പീക്കർ പറഞ്ഞു. സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നതിന് നിയമനിർമ്മാതാക്കളെ മഹത്വവൽക്കരിക്കരുത് എന്നും പാർലമെന്റിന്റെയും സംസ്ഥാന നിയമസഭകളുടെയും സമ്മേളനങ്ങളിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾക്കെതിരെ പതിവായി എഴുതരുത് എന്നും ബിർള മാധ്യമങ്ങളോടായി അഭ്യർത്ഥിക്കുകയാണ്. സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നവരെ നായകന്മാരാക്കരുത് എന്നും സ്പീക്കർ പറയുകയാണ്. നിയമനിർമ്മാണ സഭകളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരിക്കണമെന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ നിയമനിർമ്മാതാക്കൾക്ക് പെരുമാറ്റച്ചട്ടം ഉണ്ടാകുമ്പോൾ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബിർള കുറച്ച് നിയമങ്ങൾ പറഞ്ഞത്. പല നിയമനിർമ്മാണ സമിതികളിലും ആവർത്തിച്ചുള്ള തടസ്സങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിയമസഭകളുടെ പ്രവർത്തനത്തിൽ കൂടുതൽ കാര്യക്ഷമത കൊണ്ടുവരാൻ പ്രിസൈഡിംഗ് ഓഫീസർമാർ തീരുമാനിച്ചതായിട്ടും ലോക്സഭാ സ്പീക്കർ പറഞ്ഞു. അതായത് പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, പാർലമെന്റ് സഭകളിൽ ഇനി ഭരണപക്ഷത്തിന് കുറ്റം പറയുകയോ എന്തെങ്കിലും ബില്ല് അവതരിപ്പിക്കുമ്പോൾ ബഹളമുണ്ടാക്കുകയോ അരുത് എന്നാണ്. തനിക്കെതിരെ വാ തുറക്കരുത് എന്ന ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും നയം സ്പീക്കർ വഴി നടപ്പിലാക്കിയ modi യുടെ ബുദ്ധി അപാരം തന്നെ.